നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഇന്ന് നമുക്ക് ഒരാൾ വീഴുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അതെങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇന്ന് രാവിലെ കട്ടിലിൽ നിന്ന് താഴെ വീണു. മേനെ ആജ് സുബ പലങ്ക് സെ നീച്ചെ ഗിരാ. മേനെ ഞാൻ, ആജ് സുബ ഇന്ന് രാവിലെ, പലങ്ക് സെ കട്ടിലിൽ നിന്ന്, പലങ്ക് കട്ടിൽ, പലങ്ക് സെ കട്ടിലിൽ നിന്ന്, നീച്ചെ ഗിര താഴെ വീണു. മേനെ ആജ് സുബ പലങ്ക് സെ നീച്ചെ ഗിര. ഞാൻ ഇന്ന് രാവിലെ കട്ടിലിൽ നിന്ന് താഴെ വീണു. ഇനി നമുക്ക് ഊഞ്ഞാലിൽ നിന്ന് താഴെ വീണു അങ്ങനെ പറയണമെങ്കിൽ ആജ് ഝൂലെ സെ നീച്ചെ ഗിര. ഇന്ന് ഊഞ്ഞാലിൽ നിന്ന് താഴെ വീണു. ഝൂല ഊഞ്ഞാൽ, ഝൂലെ സെ നീച്ചെ ഗിര ഊഞ്ഞാലിൽ നിന്ന് താഴെ വീണു. നിങ്ങൾ സ്വപ്നം കണ്ടായിരുന്നു. ക്യാ തുമ്നെ സപ്ന ദേഖാ താ? ക്യാ തുമ്നെ സപ്ന ദേഖാ താ? സപ്ന ദേഖന എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണുക. സപ്ന ദേഖാ താ കണ്ടായിരുന്നോ, സ്വപ്നം കണ്ടായിരുന്നോ. സ്വപ്നം കണ്ടിട്ടാണോ വീണേ? സപ്ന ദേക്കർ ഗിര, സപ്ന ദേക്കർ ഗിര സ്വപ്നം കണ്ടിട്ടാണോ വീണേ? ഇനി ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീണു. മേ ഖേൽത്തെ സമയ ഗിർ ഗയ അല്ലെങ്കിൽ ഖേൽത്തെ സമയ മേ ഗിർ ഗയ. കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വീണുപോയി. ഖേൽത്തെ സമയ മേ ഗിർ ഗയ. നിങ്ങൾക്കെങ്ങും ഒന്നും പറ്റിയില്ലല്ലോ. ആപ്കോ കഹി ലഗാത്തോ നഹി. കഹി എങ്ങും, ലഗാത്തോ നഹി ലഗ്ന എന്ന് പറഞ്ഞാൽ കൊള്ളുക എന്നുള്ള അർത്ഥമാണ്. ആപ്കോ കഹി ലഗാത്തോ നഹി നിങ്ങൾക്കെങ്ങും കൊണ്ടില്ലല്ലോ അല്ലേ, അല്ലെങ്കിൽ താങ്കൾക്കെങ്ങും കൊണ്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ വീണയാൾ പറയുകയാണ്, എനിക്ക് വീണതിൽ കുറച്ച് മുറിവ് പറ്റിയിട്ടുണ്ട്. മുഛേ ഗിർനേസേ ചോട്ട് ലഗ് ഗയി ഹേ. ചോട്ട് ലഗ്ന എന്ന് പറഞ്ഞാൽ മുറിവ് പറ്റുക. മുഛേ ഗിർനേസേ എനിക്ക് വീണതിൽ നിന്ന് ചോട്ട് ലഗ് ഗയി എന്ന് പറഞ്ഞാൽ മുറിവ് പറ്റി, അല്ലെങ്കിൽ ചോട്ട് ലഗ് ഗയി ഹേ മുറിവ് പറ്റിയിട്ടുണ്ട്. ഇനി എനിക്ക് മുറിവ് കൂടുതലൊന്നും പറ്റിയിട്ടില്ല അങ്ങനെ പറയണമെങ്കിൽ മുഛേ ചോട്ട് ജ്യാദാ നഹി ലഗി. മുഛേ ചോട്ട് ജ്യാദാ നഹി ലഗി കൂടുതലൊന്നും പറ്റിയില്ല. താങ്കൾക്ക് എവിടെയാണ് പറ്റിയത്? ആപ്കോ കഹാ ലഗ നിങ്ങൾക്ക് എവിടാണ് കൊണ്ടത് അല്ലെങ്കിൽ പറ്റിയത്. ആപ്കോ കഹാ ലഗ.
വീണിട്ടെൻ്റെ മുട്ട് ഉരഞ്ഞുപോയി, അല്ലെങ്കിൽ തൊലി പോയി എന്നുള്ള അർത്ഥം. ഗിർനേസേ മേരാ ഘുട്ന ഛിൽ ഗയാ. ഘുട്ന എന്ന് പറഞ്ഞാൽ മുട്ട്. മേരാ ഘുട്ന എൻ്റെ മുട്ട്, ഛിൽ ഗയ എന്ന് പറഞ്ഞാൽ തൊലി പോവുക എന്നുള്ള അർത്ഥം തന്നെയാണ്. ഗിർനേസേ മേരാ ഘുട്ന ഛിൽ ഗയ. എൻ്റെ മുട്ട് നീര് വച്ചിട്ടുണ്ട്. മേരാ ഘുട്ന സൂജ് ഗയാ ഹേ. സൂജ് ഗയാ എന്ന് പറഞ്ഞാൽ നീര് വെച്ചു. മേരാ ഘുട്ന സൂജ് ഗയാ ഹേ. അപ്പം ചോദിക്കുകയാണ്, ഡോക്ടറിനെ കാണിച്ചോ? ഡോക്ടർ കോ ദിഖായ? ഡോക്ടർ കോ ദിഖായ, ദിഖായ കാണിച്ചോ എന്നുള്ള അർത്ഥത്തിലാണ്. ഡോക്ടർ കോ ദിഖായ ഹേ ക്യാ, അത്രയും മുഴുവൻ ചോദിക്കേണ്ട കാര്യമില്ല, നമ്മളാ ഒരു ക്വസ്റ്റ്യൻ പോലെ ചോദിച്ചാൽ മതി. ഡോക്ടർ കോ ദിഖായ. അപ്പോൾ അതിന് ഉത്തരവായിട്ട് പറയുക, ഹാ കുറച്ച് മുമ്പെയാണ് കാണിച്ചിട്ട് വന്നത്. ഹാ തോടി there പഹലേ he ദിഖാക്കറായ. തോടി there പഹലേ കുറച്ച് നേരം മുമ്പ്, തോടി there പഹലേ he കുറച്ച് നേരം മുമ്പ് തന്നെയാണ് ദിഖാക്കറായ കാണിച്ചിട്ട് വന്നത്. ഹാ തോടി there പഹലേ he ദിഖാക്കറായ. മരുന്ന് തന്നായിരിക്കുമല്ലോ അല്ലേ? ദവാ ദിയാ ഹോഗാന, മരുന്ന് തന്നിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? ദവാ ദിയാ ഹോഗാന. ആ ഞാൻ മരുന്ന് പുരട്ടിയിട്ടുണ്ട്. ഹാ മേനെ ദവാ ലഗാ ലീ ഹേ. ദവാ ലഗായ എന്ന് പറഞ്ഞാൽ മരുന്ന് പുരട്ടി എന്നാണ് അർത്ഥം. മേനെ ദവാ ലഗാ ലീ ഹേ, ഞാൻ മരുന്ന് പുരട്ടിയിട്ടുണ്ട്. ഡോക്ടർ എന്തു പറഞ്ഞു? ഡോക്ടറിനെ ക്യാ കഹ? ഡോക്ടർ എന്തു പറഞ്ഞു? ഡോക്ടറിനെ ക്യാ കഹ? ഒരാഴ്ച വിശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏക് ഹഫ്ത ആരാം കർണേ കോ ബോലാ ഹേ. ഏക് ഹഫ്ത ഒരാഴ്ച, ഹഫ്ത എന്ന് പറഞ്ഞാൽ ആഴ്ച, ഏക് ഹഫ്ത ഒരാഴ്ച. ആരാം കർണേ കോ ബോലാ ഹേ, ആരാം കർണ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കുക. ആരാം കർണേ കോ ബോലാ ഹേ എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്, വിശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏക് ഹഫ്ത ആരാം കർണേ കോ ബോലാ ഹേ, ഒരാഴ്ച വിശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയുകയാണ്, ശരിയാ, നന്നായിട്ട് വിശ്രമിക്കൂ. ഠീക്കേ അച്ഛാ സെ ആരാം കർലോ. അച്ഛാ സെ ആരാം കർലോ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വിശ്രമിക്കൂ. പെട്ടെന്ന് ശരിയാവും. ജൽദി ഠീക് ഹോ ജായേഗ. പെട്ടെന്ന് ശരിയാകും അല്ലെങ്കിൽ പെട്ടെന്ന് സുഖം പ്രാപിക്കും എന്നുള്ള അർത്ഥമാണ്. ജൽദി ഠീക് ഹോ ജായേഗ. എൻ്റെ തോള് വേദനിക്കുന്നു. മേരാ കന്ധ ദുഃഖ് രഹാ ഹേ. കന്ധ എന്ന് പറഞ്ഞാൽ ഷോൾഡർ, തോൾ. മേരാ കന്ധ ദുഃഖ് രഹാ ഹേ. ദുഃഖിന എന്ന് പറഞ്ഞാൽ വേദനിക്കുക. ദുഃഖ് രഹാ ഹേ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. മേരാ കന്ധ ദുഃഖ് രഹാ ഹേ.
എൻ്റെ പുറവും വേദനിക്കുകയാണ്. മേരാ പീഠ് ഭി ദർദ് കർ രഹാ ഹേ. പീഠ് എന്ന് പറഞ്ഞാൽ ബാക്ക് ഭാഗം. മേരാ പീഠ് ഭി ദർദ് കർ രഹാ ഹേ. ദർദ് ഹോന എന്ന് പറഞ്ഞാൽ വേദനിക്കുക എന്നാ. മേരാ പീഠ് ഭി ദർദ് കർ രഹാ ഹേ, എൻ്റെ പുറവും വേദനിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, കൂടുതൽ ഭാരമുള്ളതൊന്നും എടുക്കരുത്. കോയി ഭാരി ചീസ് നഹി ഉഠാന. ഭാരി ചീസ് എന്ന് പറഞ്ഞാൽ വെയിറ്റുള്ള സാധനം. നഹി ഉഠാന എടുക്കരുത്. കോയി ഭാരി ചീസ് നഹി ഉഠാന, ഭാരമുള്ള ഒരു സാധനവും എടുക്കരുത്. നടക്കുന്നതിന് കുറച്ച് വേദനയുണ്ട്. ചൽനെ മേ തോടാ ദർദ് ഹോത്താ ഹേ, അല്ലെങ്കിൽ ചൽത്തേ സമയ തോടാ ദർദ് ഹോത്താ ഹേ എന്നും പറയാം. ചൽനെ മേ തോടാ ദർദ് ഹോത്താ ഹേ. എനിക്ക് കുറച്ച് വേദന തോന്നുന്നു എന്നുള്ളതിന് വേറൊരു രീതിയിൽ മുഛേ ഹൽക്കാ ദർദ് ഹോ രഹാ ഹേ എന്ന് പറയാം. ഹൽക്കാ ദർദ് എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് വേദന. മുഛേ ഹൽക്കാ ദർദ് ഹോ രഹാ ഹേ, എനിക്ക് ചെറിയ വേദനയുണ്ട്, ചെറിയായിട്ട് വേദന തോന്നുന്നു. മുഛേ ഹൽക്കാ ദർദ് ഹോ രഹാ ഹേ. വേദന കുറേശ്ശെയായിട്ട് കുറയുകയാണ്. ദർദ് ധീരെ ധീരെ കം ഹോ രഹാ ഹേ. ദർദ് വേദന, ധീരെ ധീരെ പതുക്കെ പതുക്കെ, കം ഹോ രഹാ ഹേ കുറയുകയാണ്. ദർദ് ധീരെ ധീരെ കം ഹോ രഹാ ഹേ, വേദന പതുക്കെ പതുക്കെ കുറയുകയാണ്. ഞാൻ ഭാരമുള്ളതൊന്നും എടുത്തിട്ടില്ല, എടുത്തില്ല. മേനെ കോയി ഭാരി ചീസ് നഹി ഉഠായി. മേനെ കോയി ഭാരി ചീസ് നഹി ഉഠായി, ഞാൻ ഭാരമുള്ള ഒന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാം ശരിയാകുകയാണ്. അബ് സബ് ഠീക് ഹോ രഹാ ഹേ. ഇപ്പോൾ വേദനയെല്ലാം കുറഞ്ഞ് എല്ലാം ശരിയാവുകയാണ്. അബ് സബ് ഠീക് ഹോ രഹാ ഹേ. ഠീക് ഹോന എന്ന് പറഞ്ഞാൽ ശരിയാകുക. അബ് സബ് ഠീക് ഹോ രഹാ ഹേ, ഇപ്പോൾ എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എവിടെയെങ്കിലുമൊക്കെ പ്രയോഗിക്കാനും ശ്രമിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമൊക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.